News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ലോക്സഭാ ഇലക്ഷൻ വോട്ടെടുപ്പ് കഴിഞ്ഞതോടെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നവരുടെ പട്ടികയിലെ തെറ്റുകുറ്റങ്ങൾ പരിഹരിച്ച് കൃത്യമാക്കുന്നതിനുള്ള നടപടികൾ പുനരാരംഭിച്ചിരിക്കുകയാണ്. സാമൂഹിക സുരക്ഷാ പെൻഷൻ പോർട്ടലായ സേവന സോഫ്റ്റ്വെയറിൽ ഗുണഭോക്താക്കളുമായി ബന്ധപ്പെട്ട വിവരങ്ങളിൽ പിശകുകളുണ്ടെങ്കിൽ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളിൽ രേഖകൾ ഹാജരാക്കി തിരുത്തലുകൾ വരുത്താവുന്നതാണെന്ന് തദ്ദേശ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടർ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. പെൻഷൻ ഡേറ്റ ശുദ്ധീകരണത്തിന്റെ ഭാഗമായി ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ പരിശോധിച്ച് പിശകുകൾ തിരുത്താനും ആധാർ ഒതന്റിക്കേഷൻ പൂർത്തിയാക്കാനും തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജനന തീയതി തെറ്റായി രേഖപ്പെടുത്തിയത് അടക്കമുള്ള ചില പ്രശ്നങ്ങൾ കണ്ടെത്തിയിരുന്നു. സേവന വെബ്സൈറ്റിലെ വിവരങ്ങളിൽ തെറ്റുള്ള ഗുണഭോക്താക്കൾ മാത്രമേ രേഖകൾ ഹാജരാക്കേണ്ടതുള്ളൂ എന്നും ഇക്കാരണത്താൽ നിലവിൽ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അത് മുടങ്ങുമെന്ന പ്രചാരണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും പ്രിൻസിപ്പൽ ഡയറക്ടർ അറിയിച്ചിട്ടുണ്ട്. ഇതിനിടെ മെയ് മാസത്തിൽ ഒരു മാസത്തെ പെൻഷൻ വിതരണത്തിനുള്ള നടപടികൾ ധനവകുപ്പിൽ ആരംഭിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. നിലവിൽ ഡിസംബർ മുതൽ ഏപ്രിൽ മാസം വരെയുള്ള 5 മാസത്തെ പെൻഷനായ 8000 രൂപയാണ് ഓരോരുത്തർക്കും കുടിശ്ശിക ആയിട്ടുള്ളത്. നേരത്തെ ഇതിൽ 2 മാസത്തെ പെൻഷനായ 3200 രൂപ നൽകുന്നതിനായി സഹകരണ ബാങ്കുകളുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കി 1500 കോടി രൂപ വായ്പയെടുക്കുവാൻ സംസ്ഥാന സർക്കാർ നടപടി ആരംഭിച്ചിരുന്നു. ഒരു മാസത്തെ ക്ഷേമ പെൻഷന് 750 കോടി രൂപയാണ് സർക്കാരിന് വേണ്ടത്. എന്നാൽ 1500 കോടി രൂപയ്ക്ക് പകരം 800 കോടി രൂപയാണ് ഇതുവരെ സമാഹരിക്കുവാനായത്. അടുത്ത ആഴ്ചയിലും 1500 കോടി രൂപ തികഞ്ഞില്ലെങ്കിൽ ഒരു മാസത്തെ പെൻഷനായിരിക്കും മെയ് മാസത്തിൽ വിതരണം ചെയ്യുക എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇതിന്റെ വിതരണ അറിയിപ്പുകൾ എത്തുമ്പോൾ തന്നെ നിങ്ങളെ കൃത്യമായി അറിയിക്കുന്നതാണ്. എല്ലാവിധ ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.